നമസ്കാരം. ക്രൂഡ് ഓയിൽ മേഖലയിൽ saudiarabia നടത്തുന്ന പദ്ധതികളൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാനിൽ കണ്ടെത്തിയ നിധിശേഖരത്തിന്റെ തുടർ നടപടികൾ, പാകിസ്ഥാനെ സഹായിക്കാൻ saudiarabia ശ്രമിക്കുന്നതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ സൗദി അറേബ്യയുടെ സ്വപ്ന പദ്ധതിയായ നിയോം ഒരുങ്ങുന്നു എന്നൊരു വാർത്തയും പുറത്തുവരുന്നു. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണ് തന്റെ അഭിലാഷ പദ്ധതിയായ വിഷൻ 2030 പ്രകാശനം മരുഭൂമിയിലെ ഒരു ഭാവി നഗരമായ നിയോം വിഭാവന ചെയ്തത്. ആധുനിക സൗകര്യങ്ങളുള്ള ഈ നഗരത്തിൽ ഒരു ചന്ദ്രനെയും നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. അതിനൊപ്പം തന്നെ മറ്റൊരു നേട്ടവുമായി saudiarabia വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. അതാണ് സൗദിയുടെ ഡ്രീം ഓഫ് the desert പദ്ധതി. രാജ്യത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പഞ്ചനക്ഷത്ര ലക്ഷറി ട്രെയിൻ അവതരിപ്പിക്കുകയാണ് സൗദി. സൗദി അറേബ്യയിലെ സർക്കാർ കമ്പനിയായ സൗദി അറേബ്യയുടെ റെയിൽവേ SAR Italian കമ്പനിയായ ആർസനാലയുമായി സഹകരിച്ചാണ് ഈ ട്രെയിൻ നിർമ്മിക്കുന്നത്. ഡ്രീം ഓഫ് ഡെസേർട്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആഡംബര ട്രെയിനിന്റെ അന്തിമ രൂപരേഖ ഇരു കമ്പനികളും ചേർന്ന് പുറത്തിറക്കി. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ 5 സ്റ്റാർ ലക്ഷറി ട്രെയിൻ ആയിരിക്കും ഈ ട്രെയിൻ. സൗദി അറേബ്യയുടെ ആഡംബര ട്രെയിൻ ടൂറിസ്റ്റുകളെ രാജ്യത്തിന്റെ വിശാലമായ മരുഭൂമിയിൽ പര്യടനം നടത്തുകയും 2026 അവസാനത്തോടെ സേവനങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. സൗദി തലസ്ഥാനമായ റിയാദിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വടക്കൻ പ്രവിശ്യയായ അൽ ജിഹൌദിലെ അൽ മുറബിദിലേക്കുള്ള നിലവിലെ റെയിൽവേ ലൈനുകൾ 1300 കിലോമീറ്റർ ഓടും. The Dream of the Desert ആഡംബര യാത്രയുടെ പുതിയ യുഗത്തിന്റെ തുടക്കമാണ്. സൗദി അറേബ്യയുടെ the Dream of the Desert ആഡംബര യാത്രയിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടും. ആഡംബര പഞ്ചനക്ഷത്ര ഹോട്ടൽ പോലെയാണ് തീവണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡ്രീം ഓഫ് the ഡെസേർട്ടിന് ട്രെയിനിൽ 14 കോച്ചുകൾ ഉണ്ടാകും. അതിൽ 34 ആഡംബര സ്യൂട്ടുകൾ ഉണ്ടാകും. ലബനീസ് വാസ്തുശില്പിയായ അലി നാസ്മിർ the അമാനാണ് ട്രെയിനിന്റെ ഇന്റീരിയർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Web desk Tatwamayi TV.